ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഒരുമയുടെ സന്ദേശമുയർത്തി മലപ്പുറം മമ്പാട് പാലിയേറ്റീവ് കെയർ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. പാലിയേറ്റീവ് പ്രവർത്തകരോടൊപ്പം നാട്ടുകാരും ചേർന്ന് നാൽപ്പത്തി അയ്യായിരം ബിരിയാണി പൊതികളാണ് തയ്യാറാക്കിയത്.
മമ്പാട് പാലിയേറ്റീവ് കെയർ ധനശേഖരണാർത്ഥം സംഘടിപ്പിച്ച മെഗാ ഒരുമ ബിരിയാണി ചലഞ്ചാണ് ജനപങ്കാളിത്തത്താൽ ശ്രദ്ധേയമായത്. മമ്പാട് ടൗണിന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ മൈതാനത്ത് വെച്ചായിരുന്നു ഭക്ഷണം തയ്യാറാക്കിയത്. C M Abubakar, V P Koya എന്നിവരുൾപ്പെടെ അൻപത്തിയെട്ടോളം പാചകക്കാർ ചേർന്നാണ് ബിരിയാണി ഒരുക്കിയത്. അൻപത് ക്വിന്റൽ അരി ഉപയോഗിച്ച് നാൽപ്പത്തയ്യായിരം ബിരിയാണി പൊതികളാണ് ഇവർ തയ്യാറാക്കിയത്. രാവിലെ മുതൽ തന്നെ ഭക്ഷണപ്പൊതികളുടെ പാക്കിംഗ് ആരംഭിച്ചിരുന്നു. ഭക്ഷണമൊരുക്കുന്നതിനും പൊതികൾ വിതരണം ചെയ്യുന്നതിനും പാലിയേറ്റീവ് കെയർ പ്രവർത്തകർക്കൊപ്പം നാട്ടുകാരുമുണ്ടായിരുന്നു. മമ്പാടിലെ വിവിധ ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ, കുടുംബശ്രീ പ്രവർത്തകർ, ഓട്ടോ തൊഴിലാളികൾ, വ്യാപാരി വ്യവസായികൾ തുടങ്ങി സ്കൂൾ വിദ്യാർത്ഥികൾ വരെ ചലഞ്ചിന്റെ ഭാഗമായി. ഓർഡറുകൾക്കനുസരിച്ച് മഞ്ചേരി മുതൽ വഴിക്കടവ് വരെയുള്ള വിവിധ സ്ഥലങ്ങളിലാണ് നൂറ് രൂപ നിരക്കിൽ ബിരിയാണി പൊതികൾ എത്തിച്ചു നൽകിയത്. പ്രതീക്ഷിച്ചതിലും കൂടുതൽ ഓർഡറുകൾ ലഭിച്ചെന്നും ജനങ്ങൾ വലിയ പിന്തുണയാണ് നൽകിയതെന്നും ഭാരവാഹികൾ പറഞ്ഞു. മമ്പാട് പാലിയേറ്റീവ് എക്സിക്യൂട്ടീവ് അംഗങ്ങളായ V P Shabeer, Kadavath Shajahan, M Muneer, M V Joseph, Muhammad master, M Mayinkutty, Saju master എന്നിവർ അടങ്ങിയ ധനശേഖരണ കമ്മിറ്റിയാണ് ബിരിയാണി ചലഞ്ചിന് നേതൃത്വം നൽകിയത്. പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾക്കായി അൻപത് ലക്ഷത്തോളം രൂപ സമാഹരിക്കുകയായിരുന്നു ബിരിയാണി ചലഞ്ചിന്റെ ലക്ഷ്യം. Kerala Vision News, Malappuram.